കല്യാണി പ്രിയദർശൻ നസ്ലിൻ ഷൂട്ടിംഗ് സംഘം സഞ്ചരിച്ച കാറിന് നേരെ കാട്ടാനയുടെ ആക്രമണം. ഷൂട്ടിങ്ങിനായി ആളുകളുമായി എത്തിയ കാറിനു നേരെയാണ് കണ്ണങ്കുഴി ഭാഗത്ത് വെച്ചാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. റോഡിന് നടുവിൽ നിലയുറപ്പിച്ച കാട്ടാനയാണ് വണ്ടിക്ക് നേരെ ആക്രമണം നടത്തിയത്. അവിടെ നിന്നുമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഷൂട്ടിംഗ് ഇപ്പോൾ ആതിരപ്പള്ളിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിന്റെ നായകനായ നസ്ലിം അവസാനമായി നായകവേഷത്തിൽ വന്ന സിനിമ അയാൾ കാതലിലാണ്. പ്രേമലു എന്ന ചിത്രം തന്റെ ജീവിതത്തിലെ കരിയർ മാറ്റിയൊരു ചിത്രമാണ്. മലയാളത്തിൽ ഈ ഒരു ചെറിയ പ്രായത്തിൽ നൂറ് കോടി ക്ലബിൽ കയറിയത് ഒരു ചെറിയ കാര്യമല്ല. നസ്ലിമും കല്യാണിയും ആദ്യമായി ഒരുമിക്കുന്ന ഒരു ചിത്രമാണിത്. ഈ വർഷം തന്നെ ഈ സിനിമ തിയേറ്ററിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. കൂടാതെ തന്റെ ആരാധകരും കാത്തു നിൽക്കുന്ന ഒരു ചിത്രം കൂടിയാണിത്. കാട്ടാനയുടെ ആക്രമണത്തിന് താരങ്ങൾ സഞ്ചരിച്ച വാഹനത്തിന് ചെറിയ പരിക്കുണ്ടെന്ന്, അല്ലാതെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല.
താരങ്ങൾ പറയുന്നുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.